അദ്ദേഹം പക്ഷെ പാഞ്ചാലി നല്ല വിവരമുള്ള ആളാച്ചാൽ അതിലേറെ വിവരമുള്ള ആളാണ് ആര്? യുധിഷ്ഠിരനെ. മഹാരാജാവ് പറഞ്ഞു, പാഞ്ചാലി എന്താ അങ്ങക്ക് ക്രോധം വരുന്നില്ലേ, ക്രോധം വരുന്നില്ലേ എന്നാ ചോദിച്ചത്, ഇതൊന്നും കണ്ടിട്ടും അങ്ങക്ക് ദേഷ്യമൊന്നും വരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ അതിന് മറുപടിയായിട്ട് രാജാവ് പറയാണ്, ക്രോധോ ഹന്താ മനുഷ്യാണാം, മനുഷ്യരുടെ ഹന്താവ്, ഹന്താവ് മനുഷ്യൻ്റെ നാശകൻ, മനുഷ്യനെ നശിപ്പിക്കണത് ആരാന്നറിയോ? ക്രോധാണ്. എങ്ങനെ? ക്രോധോ ഭാവയിതാ പുന, ഈ ക്രോധം കൊണ്ടാണ് എല്ലാ ലോകസംസാര ദുരിതങ്ങളും നമ്മൾക്ക് ഉണ്ടാവുന്നത്. ഇത് വിദ്ധി മഹാപ്രാജ്ഞെ, നീ നല്ല വിവരമുള്ളവളല്ലേ പാഞ്ചാലി, എന്നിട്ട് എന്താ നീ ഇത് അറിയാണ്ട പോയത് ഈ ക്രോധം? അതുകൊണ്ട് ഈ ക്രോധത്തിൻ്റെ ദുരിതം നല്ലോണം മനസ്സിലാക്കൂ. എന്താ വേണ്ടതെന്നറിയോ? ക്രോധമൂലൗ ഭവാഭവൗ, ക്രോധം കൊണ്ടാണ് ഈ സംസാര ദുരിതങ്ങൾ മുഴുവനും ഉണ്ടാവുന്നത്. ഈ ക്രോധല്ലേ വല്ലാത്ത അപകടമാണ്. ഈ ക്രോധത്തിൻ്റെ ചർച്ച എല്ലാ ശാസ്ത്രങ്ങളിലും ഉണ്ട്. ഈ ക്രോധം എവിടുന്നാണ് ഉണ്ടാവുന്നത്? ഭഗവത്ഗീതയിലെ ഒരു ദിക്കിൽ ഒരു ചോദ്യം ചോദിക്കും, അർജുനൻ ചോദിക്കും, ഭഗവാനോട് ചോദിക്കുകയാണ്. ഒരു സംശയമായിട്ടാണ് ചോദിച്ചത്. ഭഗവാൻ എനിക്കൊരു സംശയം ഉണ്ടാ പറഞ്ഞു. ഭഗവാൻ ചോദിച്ചു, ചോദിച്ചോളൂ, എന്താ സംശയം ഞാൻ ചോദിച്ചോളൂ, ഒരു വിഷമവുമില്ല. ആര് പറഞ്ഞു? ശ്രീകൃഷ്ണ ഭഗവാൻ. അപ്പം അർജുനൻ ഇങ്ങനെ ചോദിച്ചു, ഭഗവാനോട് ചോദിച്ചു, അതേ ഭഗവാൻ എനിക്കൊരു സംശയം, നമ്മളൊക്കെ ആർക്കും എന്ത് മോഹമില്ല, ഒരു ചീത്തത്തം ചെയ്യണം, ഒരു പാപം ചെയ്യണം, മോശമായിട്ടൊരു പ്രവൃത്തി ചെയ്യണം എന്ന് മോഹിക്കണവരാരെങ്കിലും ഉണ്ടോ? ഇല്ല. അങ്ങനെ മോഹിക്കണമെന്നോ ആരുമില്ല. എന്നിട്ടിത് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടോ? ശരിയല്ലേ? ഒരു ചീത്ത പ്രവൃത്തി ചെയ്യണമെന്ന് മോഹിച്ചിട്ട് നടക്കണവരാരുമില്ല. പക്ഷേ ഈ പ്രവൃത്തികൾ ലോകര് ധാരാളം ചെയ്യണുണ്ട്. ഇതെന്താ ഇതിൻ്റെ കാരണം? ആര് ചോദിച്ചു? അർജുനൻ ചോദിച്ചു. പ്രത്യേകമായിട്ട് എടുത്ത് ചോദിച്ചു. അഥ കേന പ്രയുക്തോയം പാപം ചരതി പൂരുഷ അനിച്ഛന്ന വിവാഷ്ണേയ ബലാദിവ നിയോജിത. വളരെ വെടുപ്പായ ചോദ്യം. എന്താ ചോദിച്ചത്? അഥ അതെ, കേന പ്രയുക്തോയം, ആര് നിർബന്ധിച്ചിട്ടാണ് ഇത് പുരുഷ ഈ മനുഷ്യൻ പാപം ചരതി, പാപം ചെയ്യണത്, അനിച്ഛന്ന് അപി ഇഷ്ടമില്ലാച്ചാലും ബലാത് നിയോജിത ഇവ, ആരോ ഉന്തി തള്ളി നിർബന്ധിച്ച് നിർബന്ധിച്ച് ചെയ്യിക്കും പോലെ ചെയ്യണ്ടല്ലോ, ശരിയല്ലേ ഇത്? അതിന് കാരണക്കാരൻ ആരാണ്? ആരാ നമ്മളെ കൊണ്ട് ഈ പാപം ചെയ്യിക്കണത് എന്ന് ചോദിച്ചു. അപ്പം അതിന് മറുപടിയായിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞു കൊടുത്തു. ഭഗവാന്റെ കയ്യിൽ ഉത്തരം കൃത്യ, yes or no question, yes a question, paragraph question, എന്ത് ചോദ്യം ചോദിച്ചാലും ഭഗവാന്റെ കയ്യിൽ കൃത്യ. ശരിയല്ലേ ഇത്? നമ്മുടെയൊക്കെ നാട്ടിൽ ഓരോരുത്തരോരോ ചോദ്യം ചോദിച്ചാൽ ഇവർ പറയുന്നത് കേട്ടാൽ നമുക്ക് ചോദിച്ചത് എന്താ, കേട്ടത് എന്താ, പറഞ്ഞത് എന്താ, നാട് ഏതാണെന്നൊന്നും മനസ്സിലാവേണ്ട ഒരു അന്താളിപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. ചുവട്ടുന്ന ഇങ്ങനെ ഒരു കിരി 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 കിരാന്ന് പറഞ്ഞ ശബ്ദം കേൾക്കാം, വേറെ ഒന്നും ഒരന്തല്യായ. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല, ചോദിച്ചതിന് വളരെ വെടുപ്പായിട്ട് കൃത്യമായിട്ട് മറുപടി പറയുക. നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ലല്ലോ പൊതുവേ പതിവ്. പാലെത്രയെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ലല്ലേ, അരി എത്രയെന്ന് ചോദിച്ചാൽ ആ മറ്റേതിൻ്റെ കണക്കാ പറയുക. അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. ചോദിച്ചതിന് ഉത്തരം പറയില്ല. ഇവിടെ അതല്ല, ഭഗവാൻ എന്താ ശാസ്ത്ര സൂക്ഷ്മത. ഭഗവാൻ പറഞ്ഞ അർജുന നല്ല ചോദ്യം നീ ചോദിച്ചത്. ആര് പ്രേരിപ്പിച്ചിട്ടാണ് മനുഷ്യൻ പാപകർമ്മങ്ങൾ ചെയ്യണമെന്നല്ലേ ചോദിച്ചത്? ആരാന്നറിയോ അത്? ശ്രദ്ധിച്ച് കേട്ടോളോ, പറഞ്ഞു കൊടുത്തു. കാമ ഏഷ ക്രോധ ഏഷ രജോ ഗുണസമുദ്ഭവ മഹാശനോ മഹാപാപ്മാ വിദ്യേനമിഹ വൈരിണം. ആരാ ഈ പാപം ചെയ്യിക്കണമെന്നറിയോ? കാമ ഏഷ, ഈ കാമനും ഈ ക്രോധനും. ആരാ ഈ കാമനും ക്രോധനും? കണ്ടാ തോന്നുന്ന ആരോ രണ്ട് മനുഷ്യന്മാരാണെന്നല്ലേ? ഇത് രണ്ടും ഒപ്പത്തിനൊപ്പം എപ്പോഴും ഉണ്ടാവും. ഈ കാമവും ക്രോധവും ആണ് നമ്മളെ കൊണ്ട് പാപം ചെയ്യിക്കണത് എന്ന് പറയും. എന്തേ കാമവും ക്രോധനും? ഈ കാമവും ക്രോധവും എപ്പോഴും ഒന്നിച്ചാണ്ടാവുക. എന്തേ കാമം ക്രോധം രണ്ടെണ്ണം? കാമം എപ്പോഴാണ് ക്രോധാവുക എന്നറിയോ? കാമങ്ങൾ നടക്കാണ്ട പോകുമ്പം അതെന്താവും? ക്രോധാവും. എപ്പോഴാണ് കാമം ക്രോധാവണത്? കാമം നടക്കാണ്ട പോകുമ്പം ക്രോധ. കാമഭംഗത്തിൻ്റെ പേരാണ് ക്രോധം. ശ്രദ്ധിച്ചിട്ടില്ലേ? അപ്പോൾ എപ്പം നമുക്ക് ക്രോധം വന്നാലും ചിന്തിച്ചോളൂ, അതിൻ്റെ പിമ്പിൽ എന്തുണ്ടാവും? ഒരു കാമഭംഗം ഉണ്ടാവും. കാമഭംഗം, ഒരാശാഭംഗം, ഒരാഗ്രഹിച്ചത് നടക്കായ ഉണ്ടാവും. അയ്യ അങ്ങനെയൊന്നുമില്ല, എനിക്ക് അങ്ങനെ വരാറൊന്നുമില്ല. എനിക്കിപ്പോൾ കോപം വന്നത് എന്തിനാണെന്നറിയോ? എൻ്റെ മകൻ പരീക്ഷയിൽ തോറ്റതിന്. അവിടെ എന്ത് കാമഭംഗ? ശരിയല്ലേ ഇത്? എന്താ അവിടെ ഒരു കാമഭംഗം ഉണ്ട്. എന്താ കാമഭംഗം എന്നറിയോ? തൻ്റെ മകൻ പരീക്ഷയിൽ വലിയ റാങ്ക് വാങ്ങി ജയിക്കണം എന്ന് കാമിച്ചതാണ്. അപ്പം ആ കാമത്തിന് എന്ത് വന്നു? ഭംഗം വന്നു. അപ്പം എന്തായി? ക്രോധായി. അപ്പം ഈ കാമം ഉണ്ടച്ചാലേ എന്തുണ്ടാവുള്ളൂ? ക്രോധം ഉണ്ടാവുള്ളൂ. കാമില്ലെങ്കിൽ എന്തുണ്ടാവില്ല? ക്രോധം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് കാമും ക്രോധവും നമ്മുടെ നാടൻ ഭാഷയെ പറഞ്ഞ എടുത്തിയ നീത്തിയും പോലെ. എന്തുപോലെ? ഈ എടുത്തിയ നീത്തിമാരെ കണ്ടിട്ടില്ലേ? അവരെപ്പോഴും ഒന്നിച്ചൊന്നിച്ചേ നടക്കുള്ളൂ. എന്താ കാരണം? എടുത്തിയ നീത്തിമാരങ്ങനെ എപ്പോഴും എന്തൊരൊറ്റ കെട്ടാ അവർ സ്വത്ത് ഭാഗിക്കണതിലൊഴിച്ച്. അതിൽ മാത്രമേ ഇവർ തമ്മിൽ ലേശം പെശകുണ്ടാവുള്ളൂ. വേറെ ഒരു കാര്യത്തിന് നുണ പറയാനും അമ്പലത്തേക്ക് പോകാനും കല്യാണത്തിന് പോകാനും അവിടെ പോകാനും അങ്ങാടിക്ക് പോകാനും സാരി വാങ്ങാൻ പോകാനും എല്ലാറ്റിനും ഇവർ രണ്ടാളും ഒന്നിച്ചൊന്നിച്ച് ഇരട്ട പെറ്റ മാതിരിയാണ് പോവുക. കണ്ടിട്ടില്ലേ? അത്ര യോജിപ്പാണ്. പക്ഷെ മറ്റേത് സ്വത്തിൻ്റെ കാര്യം വരുമ്പോൾ മാത്രമേ ഉള്ളൂ ലേശൊരു വിഷമം. അല്ലാത്ത ഏട്ടനനിയന്മാരങ്ങനെയില്ല. അവർ എപ്പോഴെങ്കിലൊക്കെ കാണുള്ളൂ, മിണ്ടുള്ളൂ, ഇരിക്കുള്ളൂ ഒക്കെ അങ്ങനെയൊക്കെ പതിവുള്ളൂ. അവരെ പോലെ ഒട്ടി ഒട്ടി നടക്കൊന്നുമില്ല. കണ്ടിട്ടില്ലേ അത്? അത് കാമും ക്രോധവും ഈ ഒട്ടി ഒട്ടി നടക്കും. കാമുണ്ടോ? എന്തുണ്ട്? ക്രോധമുണ്ട്. ക്രോധമുണ്ട്. അയ്യോ, അപ്പം മുമ്പ് കാമവും ഉണ്ടായി, തടസ്സപ്പെട്ടു. ശരിയല്ലേ ഇത്? ഇങ്ങനെയാ മനുഷ്യൻ്റെ നാശത്തെക്കുറിച്ച് അതവിടെ പറഞ്ഞത്. ക്രോധോ ഹന്ത, ഹന്ത കൊല്ലണോൻ, കോപമാണ് കൊല്ലണത്, നമ്മളൊക്കെ നശിപ്പിക്കണത് കോപം ആണ്, ക്രോധാണ്. ഈ ക്രോധം നശിപ്പിക്കണതിനെ കുറിച്ചിട്ട് വളരെ നല്ലൊരു രീതിയിൽ ഭഗവത്ഗീതയിൽ ഭഗവാൻ അതിൻ്റെ ക്രമം പറയും. എങ്ങനെയാ ക്രോധം കൊണ്ട് നശിക്കുകയെന്ന്.
മനസ്സിലായില്ലേ? അതാണ് ഓരോ ഈ വിഷയസംബന്ധം കൊണ്ടാണ് ഇതൊക്കെ തുടങ്ങണത്. എന്തുകൊണ്ട്? വിഷയസംബന്ധം കൊണ്ട്. ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷൂപജായത്തെ സംഗാൽ സഞ്ജായതേ കാമ കാമാൽ ക്രോധോഭിജായത്തെ ക്രോധാൽ ഭവതി സമ്മോഹ സമ്മോഹാൽ സ്മൃതിവിഭ്രമ സ്മൃതിഭ്രംശാൽ ബുദ്ധിനാശോ ബുദ്ധിനാശാൽ പ്രണശ്യതി. ഇത് ഘടനയിലാണ് പറയണ വർത്തമാനം. ഇത് കൃത്യമായിട്ടാണ് പറയണത്. നോക്കൂ, അതിൻ്റെ ആ ഒരു ഓരോ ഘടിതം ഘടിപ്പിച്ച് വെച്ചത് എന്താ ഉണ്ടാവുന്നത്? ധ്യായത്തോ വിഷയാൻ പുംസ തേഷു സംഗ ഉപജായത്തെ. ഇപ്പം നമുക്കൊരു വിഷയം, എന്തെങ്കിലും ഒരു വസ്തുവിനോട് നമ്മൾക്കൊരു സംസർഗം ഉണ്ടായി എന്ന് കൂട്ടിക്കോളൂ. ഏതെങ്കിലും ഒരു വസ്തുവിനോട്, മനസ്സിലായില്ലേ? ഒരു വസ്തുവായിട്ട് നമ്മൾ വെറുതെ അങ്ങാടി കൂടി ഇങ്ങനെ പോണ സമയത്താണ് അങ്ങാടിയിൽ ഈ സാരി വിൽക്കണ കടയിൽ ആ സാരി നല്ല നല്ല പുള്ളി പുള്ളിയൊക്കെ ഉള്ള സാരി അവർ പുറത്തേക്ക് ഇങ്ങനെ തൂക്കിയിടും. ഇതിൻ്റെ വക്ക് ഇങ്ങനെ വലിച്ചവിടേക്ക് കെട്ടും ചെയ്യുന്നിട്ട് ഇതിങ്ങനെ പറക്കും ചെയ്യും. ഓ, ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു പൊറുതിയില്ല ഏത് കാണുമ്പോൾ. ഇത് ഇങ്ങനെയുള്ള ആളുകളെ വശീകരിക്കാനാണ് അവരിതൊക്കെ കെട്ടി തൂക്കി പറത്തണത്. എന്ത് ശരിയല്ലേ ഇത്? എന്നിട്ട് നമ്മൾ ഈ ജാതി വേണമെന്ന് പറഞ്ഞാൽ അവരത് തരില്ല. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതേപോലെയുള്ളത് വേറെയാണ് തരിക. ഇതപ്പോഴും പറത്തി ഇങ്ങനെ ആളുകളെ ആകർഷിച്ചും കൊണ്ടേയിരിക്കും. നമ്മൾ പറയും ഇത് അത് തരില്ല, അത് തരില്ല, അത് കൊടുക്കില്ല, ഇത് വേറെ ഉണ്ട്, ഇതിൻ്റെ വേറെ ഉണ്ട്, ഇവിടെ അകത്തുണ്ട്, ഇതിൻ്റെ അതേ സാധനം ഉണ്ട് എന്നും പറഞ്ഞാൽ തരിക. ശരിയല്ലേ ഇത്? അപ്പോൾ ഈ നമ്മളിങ്ങനെ അങ്ങാടി കൂടി പോകുമ്പോൾ ഇതെന്ന് വെച്ചാൽ അങ്ങാടിക്ക് ഇങ്ങനെ തൂക്കി ഇറക്കിയിടുമല്ലോ. അപ്പോൾ മൂക്കിന് തട്ടി, ഇങ്ങനെ തട്ടി, മൂക്കിന് തട്ടി നമ്മൾ നോക്കി നോക്കി അപ്പോൾ ആ സംഗതി നന്നായി. അപ്പോൾ നമുക്കത് ഉള്ളിക്ക് തോന്നി. അപ്പോൾ നമ്മളെന്ത് ചെയ്തു? ഓണത്തിൻ്റെ കാലമാണല്ലോ. അപ്പോൾ ഭർത്താവുണ്ട് മുമ്പിൽ. ഭർത്താവാണെങ്കിൽ ഓണക്കാലമായതുകൊണ്ട് മുമ്പിലാണ് നടക്കണത്, വിളിച്ചാൽ കേൾക്കാത്ത ദൂരത്ത്. എന്താ കാരണം? വിളിച്ചാൽ കേൾക്കണ ഒപ്പം നടന്നാൽ എന്താ ഉണ്ടാവുക? ഓണം 12-ാം തീയതിയാണ്, അത് കഴിഞ്ഞാൽ 18 ദിവസം പിന്നെയുണ്ട്. ശമ്പളം 12-ാം തീയതി 11-ാം തീയതി കിട്ടിയതാണ്. ശരിയല്ലേ? ഇത് കാണം വിറ്റും എന്നൊക്കെ പ്രസംഗിക്കണമെന്ന് പറയും ഇല്ലേ? 12-ാം തീയതി കഴിഞ്ഞ പിന്നെ 18 ദിവസം എങ്ങനെയാണ് കഴിഞ്ഞു എന്നുള്ളത് ഗവൺമെൻറ്റുകാരൻ ചോദിക്കില്ല. ചോദിക്കുമോ? 18 ദിവസം താ ചോറുണ്ടോ എന്ന് ചോദിക്കുമോ? ചോദിക്കില്ലേ? ഓണം ഉണ്ടോ എന്ന് ചോദിക്കുക എല്ലാവരും, അത് ഉണ്ടോ എന്നും പറയും. ശേഷം പിന്നെ കഞ്ഞി കുടിച്ചോ എന്ന് പോലും. അപ്പം ആ ഒരു വേവലാതി കാരണം ഭർത്താവ് ഉള്ളതിങ്ങനെ തിരുമ്പി തിരുമ്പി ഏത് അതിങ്ങനെ ചുരുട്ടി മടക്കി തിരുമ്പി അതേ മുമ്പിൽ നടക്കുക. അപ്പോൾ ഈ അമ്മ വെച്ചാൽ അമ്മൂട്ടിയമ്മയുടെ മൂക്കുമ്പിലാണല്ലോ മറ്റേത് തട്ടിയത്, ഏത് സാരി. അപ്പം എന്താണ്ടായത്? ദുള്ളിക്ക് കയറി കുടുംബത്ത് വന്നപ്പോൾ ഇയാളെ വിളിച്ചിട്ട് കേൾക്കണമില്ലല്ലോ. അങ്ങനെയാണ് ധ്യായതോ വിഷയാൻ പുംസ. പിന്നെ അതന്നെ ഈ വിചാരം. ഏത്? ആ പുള്ളിമ്മിൽ പൂവ്, പൂമ്പിലിങ്ങനെ വട്ടം ഉണ്ടല്ലേ, അതന്നെ മനസ്സെന്ന്. അപ്പം ആ വിഷയ ഉള്ളിക്ക് കയറി. ഇതാണ് വിഷയധ്യാനം. ആ വസ്തു വിഷയമല്ലേ, അത് നമ്മുടെ ഉള്ളിൽ ധ്യായതോ വിഷയാൻ പുംസ. അങ്ങനെ ധ്യാനിച്ചിരിക്കുമ്പം സംഗ തേഷു ഉപജായതേ. ആ വസ്തുവിനോടൊരു സംഘം, സംഘം ചെൽ ഒരു ഒട്ടൽ വരും. ഒട്ടൽ വെച്ചാൽ നിന്ന് നന്ന് എന്നൊരു തോന്നൽ, നന്ന് ഭംഗിയുണ്ട് ഭംഗിയുണ്ട്, അങ്ങനെ ഒരു ഒട്ടല വരില്ലേ നമ്മൾ. അതാണ് സംഘസ്തേഷൂപജായതേ. സംഘമാണ് ആദ്യം ഉണ്ടാവുക. സംഘാൽ സഞ്ജായതേ കാമ. പിന്നെ സംഘം ഉണ്ടായി, സംഘം അല്ലട്ടോ, സംഘം. സംഘം വെച്ചാൽ ഒട്ടൽ. ഈ ഒട്ടൽ വന്നാൽ എങ്ങനെയാ ചോദിച്ചാൽ പിന്നീട് അതിൽ നിന്നുണ്ടാവേണ്ടതാണ് കാമം. കാമം വെച്ചാൽ കിട്ടണം എന്ന് മോഹം, അത് വാങ്ങണം അത് വാങ്ങണം, എങ്ങനെയെങ്കിലും അത് വാങ്ങണം, ഇതാണ് കാമം. അപ്പോൾ കാമം ഉണ്ടാവുമ്പം ഭർത്താവിനോട് പറയും, നമുക്കതൊന്ന് വാങ്ങിയാലോ. ഭർത്താവ് ചോദിച്ചു, ഇവിടെ നിനക്ക് ഒരു ഇത് എത്ര സാരി ഉണ്ട്? 637. തരണം 637 അധികം കിടക്കണില്ലേ നിനക്ക്? ഓരോ ദിവസം ഓരോ ദിവസം ഉടുക്കാൻ ഒരു കൊല്ലം ഒരു സാരി ഉടുക്കണ്ടു, അത്രയ്ക്കുണ്ടേ. ആ എന്നിട്ട് ഇനി എന്തിനാ ചോദിച്ചു. അതുണ്ടായിട്ട് കാര്യമുണ്ടോ? അതൊക്കെ ഒരിക്കലും ഉടുത്തതല്ലേ. ഇതൊരു ദിവസം കൊടുക്കുമ്പോഴേക്ക് എന്തെങ്കിലും അങ്ങോട്ട് അതിൻ്റെ കൊഴിഞ്ഞു പോകുമൊന്നുമില്ല എന്നാൽ അങ്ങനെയാണല്ലോ പൊതുവേ. അപ്പം ഇനിയിപ്പോൾ ഈ ഓണത്തിന് ഇനി തരാവില്ല കുട്ടിയെ, കുറ വാങ്ങിയില്ലേ നമ്മൾ. അപ്പം ആ കുറ വാങ്ങിച്ചിട്ട് ഇത് വാങ്ങിയില്ലല്ലോ, 7 എണ്ണം വാങ്ങിയതാ ഈ ഓണത്തിന്, പക്ഷെ ഇത് വാങ്ങിയില്ലല്ലോ, നേതിപ്പം മൂക്കിന് തട്ടിയതേ. അത് നമുക്ക് അടുത്ത തവണ വാങ്ങാം അമ്മുട്ടിയെ, ഇത്തവണ ഇനി ആര് പറഞ്ഞു. അപ്പം യമ എന്ത് ചെയ്തു? ആ നോക്കാം, നമുക്ക് ഇത്തവണത്തെ ഓണം നോക്കാമെന്നും പറഞ്ഞു. എന്ത് ഉള്ളിൽ കണക്കാക്കി വെച്ചു. കാമത്തിന് ഭംഗം വന്നു. ഭംഗം വന്നപ്പോഴോ പിറ്റേന്നാൾ ഓണാണേ. കാമാൽ ആ പറഞ്ഞോളൂ, ക്രോധോഭിജായത്തെ. കാമത്തിന് ഭംഗം വന്നപ്പോൾ എന്താണ്ടായി എന്നറിയോ? അത് ശ്രദ്ധിച്ച് കേട്ടോളൂ. എന്താണ്ടായി ചോദിച്ചാൽ പിറ്റേന്നാൾ ഓണത്തിന് കൂട്ടാനൊക്കെ ഉണ്ടാക്കി, ചോറും ഉണ്ടാക്കി, ഒക്കെ ഉണ്ടാക്കി, പദാർത്ഥങ്ങളൊക്കെ ഉണ്ടാക്കി. അതിൽ കുറച്ചും കൂടെ അതിന് തനിക്ക് ഉണ്ണാനുള്ളത് കൊണ്ട് മാറ്റി വെച്ചിട്ട് ഒക്കേലും ഓരോ പിടി ഉപ്പ് അങ്ങോട്ട് വാരിയിട്ടു. തനിക്കുള്ളതൊക്കെ കിണ്ണത്തിൽ വേറെ വിളമ്പി വെച്ചു, വൈകുന്നേരത്തേക്കുള്ളതും മാറ്റി വെച്ചു. എന്നിട്ട് മറ്റേലൊക്കെ ഇട്ടു. അപ്പോൾ ഉച്ചയ്ക്ക് എന്താ മുട്ടി അതിൽ ഉപ്പ് അധികമല്ലോ, ഉപ്പൊക്കെ ഉണ്ടാവും, വേണമെങ്കിൽ കഴിച്ചാൽ മതി എന്നും പറഞ്ഞു. എന്താ നീ ഇങ്ങനെ എന്നോട്? എനിക്കും ആളുകളൊക്കെ ഉണ്ട്, ഞാൻ അങ്ങനെ അനാഥാലയത്തിൽ നിന്ന് വന്നോളൊന്നുമല്ല, മൂന്നാങ്ങളമാരുടെ എനിക്ക് ബുദ്ധിയില്ലെങ്കിലും. എന്ത് ആര് പറഞ്ഞു? ആ അങ്ങനെയാണ് തുടങ്ങിയത് ഗുണഗോഷ്ഠം. 2ൻ്റെ പട്ടികയാണ് ആദ്യം ചൊല്ലിയത്. പിന്നെ അവർക്ക് 4ൻ്റെ പട്ടിക ഭർത്താവ് ചൊല്ലൂല്ലോ, ഭർത്താവ് നല്ല കണക്ക് ഇഷ്ടമുള്ള ആളാണേ. അപ്പം 5ൻ്റെ പട്ടിക, അങ്ങനെ 16ൻ്റെ പട്ടിക അപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഓണം TV തുറക്കേണ്ടി വന്നിട്ടില്ല ഓണത്തിന്. എന്താ കാരണം? നേരം കിട്ടിയില്ല, തിരക്കൊണ്ട് പരിപാടി ആയിരുന്നില്ലേ ഇവിടെ. ഇതാണ് ഉണ്ടായത്. കാമാൽ ക്രോധോഭിജായതേ. ക്രോധം അങ്ങോട്ട് വന്ന് കയറിയപ്പോൾ എന്താ ഉണ്ടായെന്നറിയോ? ക്രോധാൽ ഭവതി സമ്മോഹ. ക്രോധം അങ്ങോട്ട് വന്നപ്പം സമ്മോഹം, സമ്മോഹം അന്തല്യായ ഒരു രൂപം കിട്ടണില്ല. എന്താ സമ്മോഹം പറഞ്ഞാൽ മനസ്സിലാവില്ല, ഒരു വകതിരിവ് കിട്ടണില്ല. എന്താ ഏതാ അതേതാ എങ്ങനെ എന്താന്നൊന്നും കിട്ടണില്ല. സമ്മോഹാൽ സ്മൃതി വിഭ്രമ. ഈ അന്തല്യായ വന്നാൽ ഒരു ഓർമ്മത്തെറ്റുണ്ടാവും. എന്തുണ്ടാവും? മുമ്പിൽ നിൽക്കുന്നത് നമ്മളെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന് അപ്പുട്ടൻ നായരാണെന്നൊക്കെ അങ്ങോട്ട് മറന്നു പോവും. അതാണ് ഈ സ്മൃതി വിഭ്രമം. സാധാരണ നമുക്ക് ഓർമ്മ തെറ്റുണ്ടായാൽ, ഓർമ്മ തെറ്റിപ്പോയാലേ നമ്മളെങ്ങനെ ഓർമ്മിച്ചെടുക്കുക? ബുദ്ധിയുണ്ട്, എന്തുകൊണ്ട്? ബുദ്ധി കൊണ്ട് ഓർമ്മിച്ചെടുക്കും. സ്മൃതി ഭ്രംശാൽ ബുദ്ധിനാശ. ഓർമ്മ തെറ്റ് വന്നാൽ എന്ത് നശിക്കും? ബുദ്ധി നശിക്കും. ബുദ്ധി നശിച്ചാൽ എന്താ ഉണ്ടാവുക എന്നറിയോ? ബുദ്ധിനാശാൽ പ്രണശ്യതി, മുഴുവൻ നശിക്കും. ഇപ്പോൾ ഒരു മനുഷ്യൻ എങ്ങനെയാണ് നശിച്ച് നശിച്ച് പറഞ്ഞ കണ്ടില്ലേ? ഇതാണ്. അയ്യോ എന്തല്ലേ ആ ഒരു കീറി പിരിച്ച് നോക്കല്, അഴ പിരിച്ചിട്ടുള്ള പരിശോധന ഭഗവാന്റേത്. അതാണ്, അതുദ്ദേശിച്ചിട്ടാണ് യുധിഷ്ഠിര മഹാരാജാവ് പറഞ്ഞത് എന്ത്? ക്രോധോ ഹന്ത മനുഷ്യാണാം. ക്രോധം മനുഷ്യൻ്റെ ഹന്താവാണ്. ഹന്താവ് കൊലപാതകിയാണെന്ന്, കൊല്ലണോനാണെന്ന്, നശിപ്പിക്കണോനാണെന്ന് അർത്ഥം. അതാണ് ക്രോധമൂലം. ക്രോധമൂലമാണ് എല്ലാ ദുരിതങ്ങളും ഉണ്ടാവണത്. അതുകൊണ്ട് യോഹി സംഹരതേ ക്രോധം. അതുണ്ട്, ക്രോധത്തെ അടക്കി ഒതുക്കി നിർത്തണോരാണ് ലോകത്തിൽ വിജയിച്ചു പോവുക. ഇതാ വേണ്ടത്. അല്ലെങ്കിൽ ക്രോധമൂലോ വിനാശോഹി. ക്രോധം കാരണമാണ് എല്ലാ നാശവും ഉണ്ടാവണതേ. നമ്മൾ ഈ ദേഷ്യപ്പെടുമ്പോൾ ഉണ്ടാവണേ ശരിയല്ലേ? ഇത് ദേഷ്യം കിട്ടും. ചായയിലെ മധുരം ലേശം കുറവായിരുന്നു. എന്ത് ചെയ്തു? ഗ്ലാസ് എടുത്ത് ഒരൊറ്റ ഏറ്. കുറച്ച് കഴിഞ്ഞപ്പം ആ ദണ്ണം മാറി. പക്ഷെ ഗ്ലാസ് നമുക്ക് പിന്നെ കിട്ടുമോ? പൊട്ടിച്ച് കളഞ്ഞില്ലേ? എറിഞ്ഞ് പൊട്ടിച്ചില്ലേ? ഇനി അത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അപ്പം ക്രോധം എപ്പോഴും നാശത്തിൻ്റെ കാരണം. പണ്ടെന്താ വെച്ചാൽ ഈ കുറച്ച് നേന്ത്രവാഴ കൃഷി നടത്തി വടക്കേ പറമ്പിൽ 10-100 വാഴയുണ്ട്. നല്ല വാഴ, ഒന്നാം തരത്തിലിങ്ങനെ വാഴ ഇങ്ങനെ പുഷ്ടിപ്പെട്ട് ഇങ്ങനെ നന്നായി പടർന്നിങ്ങനെ വളർന്നിങ്ങനെ വരികയാണേ. ഗംഭീരം വാഴ കൃഷി, നല്ല വാഴ. ഭാര്യയോട് പറഞ്ഞു, ഇദ്ദേഹം പണിക്ക് പോയ ഭാര്യയോട് നോക്കാൻ പറഞ്ഞു. ഒരു ദിവസം ഭാര്യ അടുക്കളയിൽ എന്തോ കാര്യമായിട്ടുള്ള തിരക്കുള്ള പണിയായിരുന്നു. പെട്ടെന്നൊരു ലേശം നേരം എന്ത് തെറ്റിപ്പോയി? ശ്രദ്ധ തെറ്റി. ശ്രദ്ധ തെറ്റിയപ്പോഴല്ലേ വടക്കേല പുട്ടനായരുടെ പശു വന്നിട്ട് എന്ത് ചെയ്തു? വാഴയുടെ ഒരു ആ കണയുണ്ടാവില്ലേ, അതൊന്ന് കടിച്ചങ്ങോട്ട് വലിച്ചു. കടിച്ചു വലിച്ചപ്പോഴൊക്കെ ആ ശബ്ദം കേട്ടപ്പോൾ ഈ അമ്മ അറിഞ്ഞു. വടിയൊക്കെ ആയിട്ട് ഓടി പശുവിനെ ഓടിച്ച് ഗേറ്റൊക്കെ അടച്ചു. അതോടെ എന്തുണ്ടായി? ഒരു വാഴയുടെ, അത് ആദ്യത്തെ ഏതാ പടി കടന്ന് വരുമ്പം കാണുന്ന ആദ്യത്തെ വാഴയുടെ ഒരു പഴുത്ത തണ്ടാണ് ആര് കടിച്ചത്? പശു കടിച്ചത്. അപ്പം അദ്ദേഹം അത് കുറച്ച് കഴിഞ്ഞ് ഉച്ച തിരിഞ്ഞപ്പോൾ ഭർത്താവ് എത്തി. ഭർത്താവ് ഗേറ്റ് ഇങ്ങോട്ട് കടന്നപ്പോൾ കണ്ടു.